ഇന്നലെ എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ, ഏ, കഴിഞ്ഞ നവകേരള സദസ്സിന് ഇവിടെ മുഖ്യമന്ത്രി പഴയങ്ങാടിയിൽ വരികയുണ്ടായി. അതിന് യൂത്ത് കോൺഗ്രസ് ഏ, നിയോജക മണ്ഡലം പ്രസിഡന്റും നിയോജക മണ്ഡലത്തിലെ എല്ലാ ഭാരവാഹികളും കൂടെ കരിങ്കൊടി കാണിച്ച് മർദ്ദിച്ച്, ഡിവൈഎഫ്ഐ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ച്, അതിന്റെ പേരിലാണ് ഇന്നലെ ഞങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്തിട്ടുള്ളത് പോലീസുകാർ.
ഇത് നിങ്ങൾ നിങ്ങൾ ആ കസ്റ്റഡിയിൽ എടുക്കുമ്പോൾ എന്ത് പറഞ്ഞിട്ടാണ് കസ്റ്റഡിയിൽ എടുക്കുന്നത് പോലീസ്?
കസ്റ്റഡിയിലെടുക്കുന്ന മുഖ്യമന്ത്രി വരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കരുതൽ തടങ്കലിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ അറസ്റ്റ് ചെയ്യുന്നത് കൊണ്ടുപോകുന്നത് പോലീസ്. നമ്മളെ അതിക്രൂരമായി വലിച്ചയച്ചാണ് പോലീസുകാർ ജീപ്പിലിട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ബലം പ്രയോഗിച്ചാണ് നമ്മളെ പോലീസ് ജീപ്പിലേക്ക് കയറ്റുന്നത്. പിന്നെ സ്റ്റേഷനിലെത്തി അവരൊരുപാട് സമയം വലിച്ചു നീട്ടി മുഖ്യമന്ത്രി ജില്ല വിടുന്നത് വരെ ഞങ്ങൾ സ്റ്റേഷന്റെ അകത്ത് പിടിച്ചു കെട്ടുകയാണ് ഉണ്ടായത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ വരവ് അനുസരിച്ചാണ് ഞങ്ങൾ കരുതൽ തടങ്കലിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കല്യാശ്ശേരിയിൽ എപ്പോഴും മുഖ്യമന്ത്രി വന്നാലും യൂത്ത് കോൺഗ്രസ്സുകാർക്കും കെ എസ് യുക്കാർക്കും കരുതൽ തടങ്കൽ എന്ന ഒരു സ്ഥിരം പതിവാണ് ഇവിടെ കാണ കാണുന്നത്. കല്യാശ്ശേരിയിൽ ഏഹ്, മുഖ്യമന്ത്രി എന്താ ഇത്ര പേടിയാണോ വരാൻ വേണ്ടി? ഞങ്ങളാരെയും ഒന്നും കരിങ്കൊടി കാണിക്കുകയോ, മുഖ്യമന്ത്രി വരുന്നത് പാർട്ടി പരിപാടിക്കല്ലേ, ഗവൺമെന്റ് പരിപാടിക്കാണെങ്കിൽ മാത്രമേ ഞങ്ങൾ കരിങ്കൊടി കാണിക്കേണ്ട ആവശ്യമുള്ളൂ. പാർട്ടി പരിപാടിക്ക് പോകുമ്പോൾ അദ്ദേഹം വെറും ഒരു പാർട്ടി പ്രവർത്തകനെ പോലെയാണ് ഞങ്ങൾക്ക്.